ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ എന്തെങ്കിലും പ്രശ്നപരിഹാരമുണ്ടോ? മുല്ലപ്പെരിയാർ ഡാം വിഷയവുമായി ബന്ധപ്പെട്ട ഏതൊരു വാർത്ത വന്നാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് പറയാനുള്ളത് ഈയൊരു കാര്യം മാത്രമാണ്. എന്നാൽ പ്രശ്നപരിഹാരമുണ്ട്. നിലവിലുള്ള ഡാമിന് താഴെ ഒരു പുതിയ അണക്കെട്ട് പണിയുക. അതാണ് പ്രധാന പ്രശ്നപരിഹാരം. എന്നിട്ട് നിലവിലുള്ള ഡാമിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക. നിലവിലുള്ള ഡാമിന്റെ ജലനിരപ്പ് കുറച്ച് തടയണയാക്കി നിലനിർത്തുക. അപകട സാധ്യത കുറക്കുക. ജലനിരപ്പ് കുറയുന്നതനുസരിച്ച് തമിഴ്നാടിനുള്ള ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുവാനും ആവശ്യമായ ആഴത്തിൽ പുതിയ ടണലുകൾ നിർമ്മിക്കുക. മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ഇടുക്കിയിൽ സംഭരിക്കുക. അവിടെ നിന്നും പുതിയ ടണലുവഴി തമിഴ്നാടിന് വെള്ളം നൽകുക. മുല്ലപ്പെരിയാർ ഡാം എന്നേക്കുമായി നിർജീവമാക്കുക. അപകടം നടന്നതിനു ശേഷം നടക്കുന്ന കുറ്റപ്പെടുത്തലിനേക്കാൾ നല്ലത് അപകടം വരാതെ നോക്കുക എന്നതാണ്. സാധാരണക്കാരന്റെ പേടിക്കും ഭയത്തിനും മുന്നിൽ അവർക്ക് ഉത്തരം നൽകേണ്ടത് ഈ സമൂഹത്തിന്റെയും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. 50 വർഷക്കാലം മാത്രം കാലാവധി പറഞ്ഞ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ നമ്മൾ ഇനിയും ഭയക്കേണ്ടതുണ്ടോ? കേരളത്തെ ഒന്നാകെ വികൃതമാക്കുന്ന ഈ ദുരന്തത്തിന് നമ്മൾ പരിഹാരം കാണേണ്ടത് അത്യാവശ്യമല്ലേ? അപകടങ്ങൾ നടക്കുന്നതിന് മുന്നേ തന്നെ പരിഹാരം കാണുന്നതാണ് ഏറ്റവും ഉചിതം.